Kattathe Kilikooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. താൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയുടെ കല്യാണമാണെന്നറിഞ്ഞ് സുധീഷും ആകെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. പിന്നീട് സുഭാഷ് പണി സൈറ്റിൽ മറ്റു പണിക്കാരോടൊപ്പം ഭക്ഷണം കഴിക്കാനിരിക്കുന്നതാണ് കാണിക്കുന്നത്. സുഭാഷും അവരുടെ അടുത്തേക്ക് ചെന്നിരുന്നുകൊണ്ട് എന്താടാ ചപ്പാത്തി മാറ്റി ചോറാക്കിയോന്ന് ചോദിക്കുന്നുണ്ട്. മലയാളിയായ ചോറില്ലെങ്കിൽ ചത്തുപോകും സേട്ടാ. പെണ്ണ് കാണാൻ പോയിട്ട് എന്തായി, വിവാഹം ഉടനെ ഉണ്ടോന്ന് അവനും ചോദിക്കുന്നുണ്ട്. അതെ, അതൊക്കെ അങ്ങനെ നടക്കും, നമ്മൾ കാണാൻ പോവും, അവർ വേണ്ടെന്ന് പറയും. ദേ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്നോട് എന്തായി എന്ന് ചോദിക്കണ്ട. എന്തെങ്കിലുമൊക്കെയായ കുറച്ച് രസഗുളയും ലഡുവുമായിട്ട് ഞാൻ തന്നെ വന്ന് കാര്യങ്ങൾ പറഞ്ഞോളാമെന്ന് പറഞ്ഞ് സുഭാഷും തൻ്റെ ഫുഡെല്ലാം കഴിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും സ്കൂട്ടറിൽ ഒരുത്തൻ വന്ന് സുഭാഷിനെ വിളിച്ചോണ്ട്, സുഭാഷേട്ടാ ചേട്ടൻ്റെ അച്ഛനവിടെ പൊരിഞ്ഞ അടി എന്ന് പറയുമ്പോഴേക്കും അടിയോ എന്ന് അമ്പരപ്പോടെ സുഭാഷും ചോദിക്കുന്നുണ്ട്. അടി ആയിട്ടില്ല, അടി ഇപ്പൊ പൊട്ടും എന്നവൻ പറയുമ്പോഴേക്കും പരിഭ്രമത്തോടെ എവിടെ എന്ന് ചോദിച്ച് സുഭാഷും എഴുന്നേൽക്കുന്നുണ്ട്. നമ്മുടെ രാജേട്ടന്റെ ചായക്കടയുടെ മുന്നിൽ എന്നവൻ പറയുമ്പോഴേക്കും എടാ ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് ഫുഡെല്ലാം അവിടെ വെച്ചോണ്ട് സുഭാഷും അവന്റെ സ്കൂട്ടറിൽ തന്നെ പോകുന്നുണ്ട്. അവിടെ ഭാസ്കരൻ കടയുടെ മുന്നിൽ വെച്ച് ഗംഗാധരനെ ചീത്ത വിളിച്ചോണ്ടിരിക്കുക. ചുറ്റിനും കുറെ ആൾക്കാരും കൂടി നിൽപ്പുണ്ട്. എന്ത് തരം ജന്മാടാ നിന്റെ, നീയും ഞാനും ഒരു തന്തയ്ക്ക് തന്നെയല്ലേടാ ജനിച്ചേ, എന്നിട്ട് ഇമ്മാതിരി തെമ്മാടിത്തരം നീ എന്നോട് കാണിക്കാൻ പാടുണ്ടോ എന്ന് ഭാസ്കരൻ ചോദിക്കുമ്പോ അതേടാ, അങ്ങനൊരു ബന്ധമുണ്ടായിപ്പോയതാ ഞങ്ങളുടെ ശാപം എന്ന് ഗംഗാധരനും പറയുന്നുണ്ട്. ദേ ഗംഗാധര, നിനക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് എന്നോട് തന്നെ തീർക്കണം, എന്റെ പിള്ളേരുടെ ജീവിതത്തിൽ കൈയിട്ട് അലമ്പാൻ നോക്കിയാലുണ്ടല്ലോ എന്ന് ഭാസ്കരൻ പറയുമ്പോ എടാ നിന്റെ പിള്ളേരുടെ ജീവിതം അലമ്പായിട്ടുണ്ടെങ്കിലേ നീ കാരണ അവര് നശിച്ച അവർക്ക്, പക്ഷെ നീ കാരണം ഞങ്ങൾക്കുണ്ടാവുന്ന മാനക്കേടോ എന്ന് ഗംഗാധരനും ചോദിക്കുന്നുണ്ട്. ഓ പിന്നെ മാനക്കേട് എന്ന് ഭാസ്കരൻ പറയുമ്പോഴേക്കും ഉണ്ടടാ, അതിന് കാരണേ നീ നേരത്തെ പറഞ്ഞതാ, തന്ത ഒന്നായിപ്പോയി, അതുകൊണ്ട് നീ എന്ത് ചെയ്താലും നാട്ടുകാരെ ഞങ്ങളെ കൂടി കളിയാക്കിച്ചിരിക്കും എന്ന് ഗംഗാധരനും പറയുന്നുണ്ട്. ഓ പിന്നെ വലിയ കുടുംബാഭിമാനി, എടാ നിനക്ക് എവിടെടാ സ്വന്തമായിട്ട് കുടുംബമുള്ളേ? ഗംഗാധരൻ ചോദിക്കുമ്പോ അതേടാ എനിക്ക് സ്വന്തമായിട്ട് കുടുംബമില്ല, പക്ഷെ അത് നിന്നെ പോലെ എന്റെ ഭാര്യയെ ചവിട്ടി കൊന്നതുകൊണ്ട് ഇല്ലാതായതല്ല എന്ന് ഗംഗാധരൻ പറയുന്നത് സഹിക്കാനാവാതെ ഭാസ്കരനും അവന്റെ കഴുത്തിന് കയറി പിടിക്കുന്നുണ്ട്. കൂടി നിൽക്കുന്ന ആളുകളെല്ലാം ചേർന്ന് അവരെ പിടിച്ചു മാറ്റുന്നുണ്ട്. എല്ലാരും പറയുന്ന പോലെ ഞാൻ തന്നെയാ കൊന്നത്, പക്ഷേ എന്റെ മക്കൾ ആരെയാടാ കൊന്നത്? ആരോടാടാ അവര് വഴക്കിന് വന്നേ? അവരുടെ ജീവിതം നശിപ്പിക്കുന്നത് എന്തിനാടാ? ഏതെങ്കിലും ഒരു കല്യാണാലോചന വന്നാ അത് നീ മുടക്കാതിരുന്നിട്ടുണ്ടോ? പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കാണാൻ വന്നാ അവരോടെല്ലാം ഇല്ലാത്ത നുണയും കഥയും പറയല്ലേടാ. എടാ പരമനാറി, നിന്നെ ഞാൻ ഇന്ന് കൊല്ലുമെടാ എന്ന് പറഞ്ഞ് ഭാസ്കരൻ തന്റെ കഴുത്തിലുള്ള തോർത്തെടുത്ത് ഗംഗാധരന്റെ കഴുത്തിലേക്കിട്ടുണ്ട് മുറുക്കാൻ ശ്രമിക്കുമ്പോഴേക്കും നാട്ടുകാരെല്ലാം ചേർന്ന് ഭാസ്കരനെ പിടിച്ചു വലിച്ചു മാറ്റുന്നുണ്ട്. ഇവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എന്റെ പിള്ളേർക്ക് ഒരു കുടുംബമായി ജീവിക്കാൻ പറ്റില്ല, അത് തന്നെടാ കാരണം എന്ന് ഭാസ്കരൻ പറയുമ്പോഴേക്കും അതിന് കാരണമേ ഞാനല്ല, നീയാ, നീയേ നിന്റെ കുടുംബം കലക്കിയത് കൊണ്ടാടാന്ന് ഗംഗാധരനും കിതപ്പോടെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നാട്ടുകാരിൽ ഒരാളും ചോദിക്കുന്നുണ്ട്, എന്റെ ഭാസ്കര, നീ ഗംഗാധരനെ കൂടി കൊന്നിട്ട് ജയിലിൽ പോവാൻ നിൽക്കുകയാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും അതേടാ, ഇവനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോവും എന്ന് ഭാസ്കരനും ഒച്ചവെക്കുന്നുണ്ട്. വീടിന്റെ പേരിലുള്ള കേസൊന്ന് തീർന്നോട്ടെ, നിന്നെ മക്കളെയും ഈ നാട്ടിൽ നിന്ന് തുരത്തുന്നുണ്ട്, ഓർത്തോ നീ, കാണാടാ എന്ന് പറഞ്ഞ് ഗംഗാധരൻ പോകാൻ തുടങ്ങുമ്പോഴേക്കും ആകെയുള്ള ഞാനും പിള്ളേരും കഴിയുന്നൊരു വീടാ, ബാക്കിയുള്ള പറമ്പും തോട്ടവും കൂടി നീയും നിന്റെ പെങ്ങളും കൂടി മുക്കിയില്ലേടാ, ഇനി ആ വീടുകൂടി നിനക്ക് വേണമല്ലേ, തരാടാ. ഭാസ്കരൻ വിളിച്ചു പറയുമ്പോഴേക്കും പോകുന്ന വഴി തിരിഞ്ഞു നിന്ന് കാണാടാ കാണാം എന്ന് ഗംഗാധരൻ വെല്ലുവിളിക്കുന്ന കണ്ട് ദേഷ്യത്തോടെ ഭാസ്കരനും അവിടെ നിന്നൊരു കല്ലെടുത്ത് ഗംഗാധരൻ നേരെ എറിയുന്നുണ്ട്. ഗംഗാധരൻ അപ്പോഴേക്കും ഓടി രക്ഷപ്പെടുന്നുണ്ടേ. കൊണ്ടില്ലെന്ന് ഭാസ്കരൻ ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും ഒന്നടങ്ങെന്ന് നാട്ടുകാരിലൊരാളും പറയുന്നുണ്ട്. ഭാസ്കരൻ ബെഞ്ചിലിരിക്കുമ്പോഴേക്കും ചായക്കടക്കാരൻ രാജേട്ടനും അങ്ങോട്ട് വന്ന്, ഭാസ്കര, ഇതെപ്പോഴും ഇവിടെ നടക്കില്ല കേട്ടോ, എപ്പോ നോക്കിയാലും എന്റെ കടയുടെ മുന്നിൽ വന്നാ നിങ്ങൾ അടിയുണ്ടാക്കുന്നത്, ഇനി ഞാൻ പോലീസിൽ പരാതിപ്പെടുവേ പറയുമ്പോഴേക്കും ഭാസ്കരനും ഒരു ബീഡിയെടുത്ത് പുകച്ചോണ്ട്, എന്താടാ പേടിപ്പിക്കാണോ നീ, പേടിപ്പിക്കാണോ, ഞാൻ നിന്റെ കടയുടെ അകത്തു കയറിയാണോ അടിയുണ്ടാക്കിയത് എന്ന് പറഞ്ഞ് ഇരുന്ന ബെഞ്ച് ചവിട്ടി മാറ്റുന്നുണ്ട്. എടാ, ഇത് പബ്ലിക് റോഡാ, സർക്കാരിന് കരം കൊടുത്തുന്ന കൂട്ടത്തിൽ നീ മാത്രമല്ല ഞാനും പെടും എന്ന് പറഞ്ഞ് രാജേട്ടനുമായി ഭാസ്കരൻ അടിയുണ്ടാക്കുമ്പോഴേക്കും സുഭാഷും അങ്ങോട്ടെത്തുന്നുണ്ട്. നാട്ടുകാരെല്ലാം ചേർന്ന് ഭാസ്കരനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോഴേക്കും സുഭാഷും അങ്ങോട്ട് വന്ന് അച്ഛനെ പിടിച്ചു മാറ്റുന്നുണ്ട്. തല്ലാനും തല്ലിപ്പൊളിക്കാനും ഞങ്ങൾക്കും അറിയാടാ എന്ന് രാജേട്ടൻ പറയുമ്പോഴേക്കും എന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേയുള്ളൂ കാര്യമെന്ന് പറഞ്ഞ് ഭാസ്കരൻ വീണ്ടും അയാളുടെ നേരെ ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും രാജേട്ടനും സുഭാഷിനോടായി പറയുന്നുണ്ട്, സുഭാഷേ, ഇനി മേലാൽ ഇങ്ങനെയുണ്ടായാൽ ഞാൻ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കും കേട്ടോ എന്ന്. വിളിക്കടാ പോലീസിനെ, വിളിക്ക് എന്ന് പറഞ്ഞ് ഭാസ്കരൻ വീണ്ടും അയാളുടെ നേരെ ചെല്ലുന്നുണ്ട്. സുഭാഷും അച്ഛനെ പിടിച്ചു മാറ്റിക്കൊണ്ട് ഇനി ഇങ്ങനെ ഉണ്ടാവില്ല, അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോഴേക്കും നീ എന്ത് പറയാൻ, അത് ഞാനാണോ പറയേണ്ടതെന്ന് ഭാസ്കരൻ ചോദിക്കുന്നുണ്ട്. സുഭാഷ് അച്ഛനെ വിളിച്ചോണ്ട് അച്ഛൻ ഇങ്ങ് വന്നേ, സൈക്കിൾ എടുത്തു വാ എന്ന് പറയുമ്പോഴേക്കും ആൾക്കാരുടെ കൈക്ക് പണിയുണ്ടാക്കാതെ വിളിച്ചോണ്ട് പോ സുഭാഷേ എന്ന് നാട്ടുകാരിലൊരാളും പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ഭാസ്കരൻ ദേഷ്യത്തോടെ വീണ്ടും അവരുമായി അടിയുണ്ടാക്കാൻ ചെല്ലുമ്പോഴേക്കും സുഭാഷ് അച്ഛനെ പിടിച്ച് മാറ്റിക്കൊണ്ട്, എന്തൊരു തരം ജീവിതമായിത്, ഞങ്ങളോടുള്ള സ്നേഹമാണോ അച്ഛനീ കാണിക്കുന്നത്, എന്നാ അത്രയും സ്നേഹം ഞങ്ങൾക്കിനി വേണ്ട, അല്ലെങ്കിൽ തന്നെ പറഞ്ഞു ചിരിക്കാൻ നാട്ടുകാർക്ക് ഏറെയുണ്ടല്ലോ, അത് ഈ വഴിയിൽ കിടന്ന് അടിയുണ്ടാക്കി ഇനിയും വിഷയം ഉണ്ടാക്കി കൊടുക്കല്ലേ അച്ഛാ, പ്ലീസ് വീട്ടിൽ ചെല്ലാൻ നോക്ക്, ചെന്ന് എന്തെങ്കിലും കഴിച്ച് കുറച്ചു നേരം ഉറങ്ങാൻ നോക്ക്, അപ്പോഴെങ്കിലും ഈ ബോധമൊന്ന് നേരെയാവട്ടെ എന്ന് സുഭാഷ് ദേഷ്യത്തോടെ വഴക്കു പറയുമ്പോഴേക്കും ഭാസ്കരൻ സുഭാഷിന്റെ പോക്കറ്റിൽ കൈയിട്ട് കുറച്ച് കാശെടുത്തോണ്ട് അവിടുന്ന് സൈക്കിളും എടുത്ത് പോകുന്നുണ്ടേ. സുഭാഷും ആകെ സങ്കടത്തോടെയും ടെൻഷനോടെയും അവിടെ തന്നെ നിൽപ്പുണ്ട്. പിന്നീട് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുന്ന നിധിയെയും കൂട്ടരെയുമാണ് കാണിക്കുന്നത്. എല്ലാവരും കാറിന്നിറങ്ങി പോകുമ്പോഴേക്കും സാന്ദ്ര അരുണിനോടായി പറയുന്നുണ്ട്, അതെ ഒരു പ്രശ്നമുണ്ട്, നിധിക്ക് സൂര്യയോട് തനിച്ചൊന്ന് സംസാരിക്കണമെന്ന്. അതിലെന്താ പ്രശ്നമുള്ളത്, സംസാരിച്ച പോരെ എന്ന് അരുൺ ചോദിക്കുമ്പോൾ, അതല്ല, ഇവിടെ വെച്ച് പറ്റില്ല, അവളെ സൂര്യയുടെ കൂടെ തനിച്ചു വിടണം, നിങ്ങളൊന്ന് സൂര്യയോട് സംസാരിക്കണമെന്ന് സാന്ദ്ര പറയുമ്പോഴേക്കും അത് സമ്മതിച്ചോണ്ട് അരുൺ അവളെയും വിളിച്ചോണ്ട് വീട്ടിലേക്ക് കയറി പോകുന്നുണ്ടേ. അരുൺ കാര്യം സൂര്യയോട് അവതരിപ്പിക്കുമ്പോഴേക്കും ഈ ട്രാഫിക്കിൽ എവിടെ പോവാനാ, ഓണവും ബഹളവും പൊടിയും എന്ന് സൂര്യ ചോദിക്കുമ്പോൾ ചുമ്മാ ഒരു ഡ്രൈവ് പോയി വരാലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കുറച്ചു നേരം സംസാരിച്ച് കാപ്പിയൊക്കെ കുടിച്ച് അല്ലെങ്കിൽ പുറത്തു പോയി എന്തെങ്കിലും കഴിക്കാം എന്ന് സാന്ദ്രയും പറയുന്നുണ്ട്. പുറത്തു പോയി കഴിക്കുന്നതിനേക്കാളും നല്ലത് ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്യുന്നതല്ലേ, വീട്ടിലിരുന്ന് കഴിക്കാലോ, അല്ലെങ്കിൽ ഇവിടെ കുക്ക് ചെയ്യാമെന്ന് സൂര്യ പറയുന്നുണ്ട്. അതല്ല സൂര്യ, കല്യാണം വളരെ പെട്ടെന്നല്ലേ പ്ലാൻ ചെയ്തത്, നിങ്ങൾ തമ്മിൽ അധികം സംസാരിച്ചിട്ടുമില്ലല്ലോ. അവളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് സൂര്യയും തിരിച്ചവളും മനസ്സിലാക്കണ്ടേ, അതുകൊണ്ടാ ഒരു ഡ്രൈവ് പോയിട്ട് വരാൻ പറഞ്ഞത്. ഡ്രൈവ് ചെയ്യണ്ട, അതിന് ഡ്രൈവർ ഉണ്ടല്ലോ, നിങ്ങൾ തമ്മിൽ വെറുതെ ഒന്ന് സംസാരിച്ച് കറങ്ങി വന്നാ മതി. അരുൺ നിർബന്ധിക്കുമ്പോഴേക്കും സൂര്യയും ഓക്കെ പറയുന്നുണ്ട്. കേൾക്കെ സാന്ദ്രയും സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ടേ. സുധീഷ് അവിടെ ആകെ ടെൻഷനോടെ കാറിന് പുറത്ത് നിൽക്കുമ്പോഴാണ് അരുൺ വന്ന് അവനെ വിളിക്കുന്നത്. സുധീഷേ, നിധിയും സൂര്യയും കൂടി ഡ്രൈവ് പോവുക, ഒന്ന് സൂക്ഷിച്ചു പോയിട്ട് വാ, പിന്നെ വണ്ടി ഇത്തിരി ശ്രദ്ധിച്ചോടിക്കണേ എന്ന് പറയുമ്പോഴേക്കും ശരിയെന്ന് സുധീഷും സമ്മതിക്കുന്നുണ്ട്. നിധിയും കൊണ്ടുവരുന്ന സാന്ദ്രയും അവളോടായി പറയുന്നുണ്ട്, നിനക്ക് സംസാരിക്കാൻ തോന്നുന്നത് എന്തൊക്കെയോ അതൊക്കെ സംസാരിക്കേ, നിന്റെ അംബീഷൻ, ലക്ഷ്യങ്ങൾ എല്ലാം. ഇപ്പൊ സംസാരിക്കുന്നതൊന്നും നോക്കണ്ട, അതൊക്കെ മാറിക്കോളും. ചിലർക്ക് സ്ത്രീകളോട് സംസാരിച്ച് ശീലമുണ്ടാവില്ല, എന്നെ മനസ്സിലാക്കുന്ന ആളാണെങ്കിൽ ബാക്കി എല്ലാം ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ കാറിനടുത്തെത്തുമ്പോഴേക്കും അരുണും ഡോർ തുറന്ന് അവളെ കാറിനകത്തേക്ക് കയറ്റിയിരുത്തുന്നുണ്ട്. സൂര്യയും അവരോട് യാത്ര പറഞ്ഞ് മുൻസീറ്റിൽ കയറാൻ തുടങ്ങുമ്പോഴേക്കും സൂര്യ അവിടെയല്ല ബാക്കിലെന്ന് അരുൺ പറയുമ്പോഴേക്കും സൂര്യയും നിധിയുടെ അരികിലേക്കായി കയറിയിരിക്കുന്നുണ്ട്. ആകെ ടെൻഷനോടെ സുധീഷ് നിധിയെ നോക്കുമ്പോഴേക്കും എന്താടോന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലെന്ന് സുധീഷ് പറയുമ്പോഴേക്കും എന്നാ പോയിട്ട് വന്ന അരുണും. ഇത് സമ്മതിച്ചുകൊണ്ട് സുധീഷ് കാറെടുത്തോണ്ട് പോകുന്നുണ്ടേ. പിന്നീട് അവർ കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. മിററിലൂടെ ആകെ ടെൻഷനോടെ ഇരിക്കുന്ന നിധിയുടെ മുഖം കണ്ട് ഇങ്ങനെയൊരു പാവം പിടിച്ച പെണ്ണിനെ ഇവന് കെട്ടിച്ചു കൊടുക്കുന്നത് എന്തിനാണാവോ എന്ന് സുധീഷ് പിറുപിറുത്തോണ്ട് തന്നെ വെട്ടിച്ചു പോയൊരു വണ്ടിക്കിട്ട് ഹോൺ അടിക്കുമ്പോഴേക്കും ഏയ് എന്തിനാ വെറുതെ ഹോൺ അടിക്കുന്നേ, വെറുതെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യില്ലേ എന്ന് സൂര്യയും പറയുന്നുണ്ട്. ഓ ശരി സാർ, ഇനി മുതൽ ഹോൺ അടിക്കാതെ ഓടിക്കാമെന്ന് സുധീഷും പറയുന്നുണ്ട്. മുന്നിലെ വണ്ടി മാറുന്നില്ലെങ്കിൽ ഞാൻ അതിന്റെ മൂട്ടിനിട്ടിടിക്കാം വൃത്തികെട്ടവനെ എന്ന് പിറുപിറുത്തോണ്ട് സുധീഷ് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും നേരെ നോക്കി ഓടിക്കടോന്ന് സൂര്യയും പറയുന്നുണ്ട്. സൂര്യ നിധിയോടായി പറയുന്നുണ്ട്, ഓസ്ട്രേലിയയിലൊന്നും ആരും ഇങ്ങനെ ഹോൺ അടിക്കില്ല, ഇവിടെ വെറുതെ ബഹളം വെച്ച് ഓവർടേക്ക് ചെയ്ത് അല്പം പോലും ട്രാഫിക് റൂൾസ് പാലിക്കില്ല, റോഡ് മാനേഴ്സ് തീരെയില്ല, കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് നിധിക്ക് വേർക്കുന്നില്ലെന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ടെന്ന് നിധി പറയുമ്പോഴേക്കും എടോ ഡ്രൈവർ AC ഒന്ന് കൂട്ടിക്കേന്ന് സൂര്യയും. മാക്സിമം കൂളാണെന്ന് സുധീഷ് പറയുമ്പോഴേക്കും ഓ my God, ഇവിടുത്തെ വെതർ എനിക്ക് പിടിക്കുന്നില്ല, ഇവിടുത്തെ ക്ലൈമറ്റ് എപ്പോഴും കൂളായിരിക്കും, ഈ സ്ഥലം ഹോ horrible, I hate this place Surya വെറുപ്പോടെ പറയുമ്പോഴേക്കും എന്നാ പിന്നെ ആർട്ടിക്കിലോ അന്റാർട്ടിക്കിലോ പോയി ജീവിക്കടാ, പൈസ മാത്രം ഉണ്ടാവും സ്വയം പൊക്കി എന്ന് സുധീഷും പിറുപിറുക്കുന്നുണ്ട്. ഒഴിക്കും നിധി സൂര്യയോടായി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ പറ്റി കൂടുതലായി അറിയണ്ടേന്ന്. എന്തറിയാൻ, നിധിയെപ്പറ്റി എനിക്കെല്ലാം അറിയാലോ സൂര്യ പറയുമ്പോഴേക്കും അല്ല ഞാൻ യൂണിവേഴ്സിറ്റിയിലെ അറിയാം അറിയാം ഗോൾഡ് മെഡൽ എന്ന് സൂര്യ ചാടിക്കയറി പറയുന്നുണ്ട്. ലോക്കൽ കോളേജിൽ പഠിച്ച് ഗോൾഡ് മെഡൽ കിട്ടുന്നതിലൊന്നും വലിയ കാര്യമില്ല, പൊട്ടക്കുളത്തിലെ നീർക്കോലിയാണ് പെരുമ്പാമ്പെന്ന് പറയുന്നത് പോലെ എന്ന് പറഞ്ഞ് സൂര്യ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നിധി സീരിയസ് ആയി പറയുന്നുണ്ട്, എനിക്ക് ചില ഡ്രീംസ് ഉണ്ടെന്ന്. കോൺവെക്കേഷൻ സെറിമണിയിലെ ഞാൻ നടത്തിയ പ്രസംഗം കേട്ടാ മനസ്സിലാവും ദാ എന്ന് പറഞ്ഞ് നിധി തന്റെ മൊബൈലെടുത്ത് കാണിക്കുന്നുണ്ട്. അയ്യോ വേണ്ട വേണ്ട, ഫസ്റ്റ് ഓഫ് ഓൾ പ്രസംഗം എനിക്ക് തീരെ പിടിക്കില്ല. പിന്നെ ഈ ലോങ് വീഡിയോസ് ഇരുന്ന് കാണുക എന്ന് പറയുന്നത് എനിക്കൊട്ടും പറ്റില്ല. മാക്സിമം 30 സെക്കൻഡ്സ് റീൽ, അതിൽ കൂടുതലൊന്നും കണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ലെന്നേ. വേണമെങ്കിൽ ആ പ്രസംഗത്തിൽ പറയുന്നതൊന്ന് ചുരുക്കി പറ എന്ന് സൂര്യ പറയുമ്പോഴേക്കും നിധിയും ചിരിയോടെ അതെന്റെ ഡ്രീം തന്നെയാ, പറയട്ടെ എന്ന് ചോദിക്കുമ്പോഴേക്കും ഓക്കെ യെസ് പറഞ്ഞോളൂ എന്ന് സൂര്യയും പറയുന്നുണ്ട്. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സുധീഷും ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ലോക്കൽ കോളേജിൽ പഠിച്ചതുകൊണ്ട് എക്സ്പോഷറൊക്കെ കുറവാ. അതുകൊണ്ട് തന്നെ മാസ്റ്റേഴ്സ് വിദേശത്ത് എവിടെയെങ്കിലും പോയി പഠിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇനി അഥവാ വീട്ടുകാർ വിട്ടില്ലെങ്കിൽ ബാംഗ്ലൂരോ ഡൽഹിയിലോ എവിടെയെങ്കിലും പോയി പഠിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ ആ വീട്ടുകാരെ കല്യാണം ഫിക്സ് ചെയ്തത് നിധി പറയുമ്പോഴേക്കും സോ എന്ന് സൂര്യയും ചോദിക്കുന്നുണ്ട്. അത് കല്യാണം കഴിഞ്ഞാലും എനിക്ക് പഠിക്കണം, വലിയ ആർക്കിടെക്റ്റ് ആവണം, കുറെ ഭംഗിയുള്ള കെട്ടിടങ്ങൾ ഡിസൈൻ ചെയ്യണം. വൃന്ദ സുമയ്യ, രേവതി കമ്മത്ത്, ഷീല ശ്രീപ്രകാശ്, സുനിത കോഹ്ലി അങ്ങനെയുള്ള വലിയ വലിയ ആളുകളെ പോലെ നിധി രാജീവ് ശങ്കറിനെയും ആളുകൾ അറിയണം, കുറെ അവാർഡ് വാങ്ങണം, ഇതൊക്കെയാ എൻ്റെ ഡ്രീംസ് എന്ന് നിധി പറയുമ്പോഴേക്കും നിധി എന്താ പറഞ്ഞു വരുന്നതെന്ന് സൂര്യയും ചോദിക്കുന്നുണ്ട്. അല്ല, ഇതൊക്കെയാണ് എൻ്റെ ഡ്രീംസ് എന്ന് പറയുകയായിരുന്നു എന്ന് നിധി പറയുമ്പോഴേക്കും ഈ പറഞ്ഞ ആളുകളെയൊന്നും എനിക്കറിയില്ല, പക്ഷേ അതിനേക്കാൾ വലിയ ആളുകളൊക്കെ ഓസ്ട്രേലിയയിലുണ്ടാവും, അത് ഉറപ്പാണെന്ന് സൂര്യയും പറയുന്നുണ്ട്. ഓസ്ട്രേലിയയിലെ ഏതൊക്കെ കോളേജുകളിലെ മാസ്റ്റേഴ്സിന് ചേരാൻ പറ്റുമെന്ന് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് നിധി ചിരിയോടെ പറയുമ്പോഴേക്കും ഹോ ഹോംവർക്കും നടത്തിയോ എന്ന് സൂര്യ ചോദിക്കുന്നുണ്ട്. നിധി അത് സമ്മതിക്കുമ്പോഴേക്കും അപ്പോ നിധിക്ക് അവിടെ ചെന്നാ പഠിക്കണം, അതായത് രാവിലെ എഴുന്നേറ്റ് ഡെയിലി കോളേജിൽ പോയി പഠിച്ച് അല്ലേ, എത്ര വർഷം പഠിക്കാനാ തീരുമാനിച്ചെന്ന് സൂര്യ ചോദിക്കുന്നുണ്ട്. ഒരു 4-5 വർഷം, പിന്നെ ഏതെങ്കിലും ഇന്റർനാഷണൽ ഫേമില് 2-3 വർഷം ജോലി ചെയ്യണം എന്ന് നിധി പറയുമ്പോൾ അപ്പോ കുട്ടികളും ഫാമിലിയുമായിട്ടുള്ള ജീവിതം എന്ന് സൂര്യ ചോദിക്കുന്നുണ്ട്. എനിക്കിപ്പോ 22 വയസ്സേ ആയിട്ടുള്ളൂ, 30 വയസ്സ് കഴിഞ്ഞിട്ട് പോരെ അതൊക്കെ ആലോചിക്കുന്നത് എന്ന് നിധി ചോദിക്കുമ്പോഴേക്കും 30 ഇയേഴ്സ് എന്ന് വെച്ചാ 8 വർഷം കഴിഞ്ഞിട്ട് അല്ലേ എന്ന് സൂര്യ ചോദിക്കുമ്പോൾ അതെ, അതുവരെ എനിക്കൊരു കമ്മിറ്റ്മെന്റും എന്ന് നിധി പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ജസ്റ്റ് സ്റ്റോപ്പ് it നിധി, നിന്റെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേ? ലുക്ക് നിധി, എനിക്കിപ്പോ തന്നെ 30 വയസ്സ് കഴിഞ്ഞു, വിദ്യാഭ്യാസവുമുണ്ട്, നല്ല ജോലിയുമുണ്ട്, അത്യാവശ്യം ലാവിഷായി ജീവിക്കാനുള്ള ശമ്പളവുമുണ്ട്. അത് എത്രയുണ്ടെന്ന് നിന്റെ വീട്ടുകാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിനക്കും അറിയാമെന്ന് കരുതുന്നു. ഓസ്ട്രേലിയയിൽ നമുക്ക് 2 വീടുകളുണ്ട്, 4 കാറുകളുമുണ്ട്, അത്യാവശ്യം ബാങ്ക് ബാലൻസും. ഈ ഏജിൽ ഞാൻ സെറ്റിലായില്ലെങ്കിൽ പിന്നെ എപ്പോ ആവാനാ? ആക്ച്വലി ഞാൻ 27 വയസ്സുള്ളപ്പോ മാരേജ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാ. നാട്ടിൽ നിന്ന് തന്നെ കല്യാണം കഴിക്കണമെന്ന് അമ്മയ്ക്കായിരുന്നു നിർബന്ധം. അങ്ങനെ 3 വർഷം പോയി. അല്ല, അമ്മയെ മാത്രം പറയണ്ട, എനിക്ക് ഈ നാട്ടിലെ കുട്ടിയെ മതിയെന്നായിരുന്നു. അതിന് കാരണം എന്താണെന്നറിയോ? ഓസ്ട്രേലിയയിൽ വെച്ച് ഞാൻ ശരിക്കും മിസ് ചെയ്തത് എൻ്റെ അമ്മയുണ്ടാക്കുന്ന സാമ്പാറായിരുന്നു എന്ന് സൂര്യ പറയുമ്പോഴേക്കും ഓ അവൻ്റെ അമ്മയുടെ ഒരു സാമ്പാറെന്ന് സുധീഷ് പിറുപിറുക്കുന്നുണ്ട്. ഒരു മലയാളിക്കുട്ടി ആയിരുന്നെങ്കിൽ അത് മുടങ്ങാതെ കിട്ടുമല്ലോ. പക്ഷേ എൻ്റെ വൈഫിന് വിദ്യാഭ്യാസം വേണമെന്ന് നിർബന്ധമായിരുന്നു. സുഹൃത്തുക്കളുടെ ഇടയിൽ പരിചയപ്പെടുത്തുമ്പോൾ എനിക്ക് പ്രൗഡ് ചെയ്യണ്ടേ? നിധിയുടെ ആലോചന വന്നപ്പോൾ സംശയിക്കാതെ ഞാൻ സമ്മതിച്ചതിൻ്റെ കാരണം അതാണ്.
പിന്നെ നിനക്ക് 30 വയസ്സ് കഴിഞ്ഞ് കുഞ്ഞുങ്ങളെന്നൊന്നും എനിക്ക് ആലോചിക്കാനേ കഴിയുന്നില്ല. നിനക്ക് 30 ആവുമ്പോൾ എനിക്ക് 38 ആവും. അങ്കിളാവേണ്ട പ്രായത്തിൽ അച്ഛനോ? നോ നോ, നടക്കുന്ന കാര്യമല്ല. കല്യാണം കഴിഞ്ഞ് മാക്സിമം ഒരു വർഷത്തിൽ തന്നെ കുട്ടികൾ വേണം നിധി. അവിടെ വന്ന് കോളേജെന്നൊക്കെ പറഞ്ഞ് നീ കറങ്ങി നടന്നാ വീട്ടിലെ കാര്യങ്ങളൊക്കെ പിന്നെ ആര് നോക്കാനാ? പിന്നെ നമ്മുടെ നാട്ടിൽ 4ഉം 5ഉം വേലക്കാരെ വെക്കുന്ന പോലെയൊന്നും ഓസ്ട്രേലിയയിൽ നടക്കില്ല. അതുകൊണ്ട് വീടിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിനക്കായിരിക്കും. ക്ലീനിങ് ആൻഡ് വാഷിംഗ് അതിനൊരാളുണ്ടാവും. ബാക്കിയെല്ലാം നീ തന്നെ നോക്കണം. പഴയൊരു മലയാളം പാട്ടില്ലേ, പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന മുന്തിങ്കളാകുന്നു ഭാര്യ എന്ന പാട്ട് സൂര്യ തന്റെ ചിലമ്പിച്ച ശബ്ദത്തോടെ പാടുന്നുണ്ട്. എന്റെ സ്വപ്നത്തിലെ ജീവിതം അതാണ്. എനിക്ക് വേണ്ടി നല്ല ഫുഡുണ്ടാക്കി ഓഫീസിൽ പോകുമ്പോൾ വാതിക്കൽ വരെ വന്ന് യാത്രയാക്കി തിരിച്ചു വരുമ്പോൾ കുളിച്ച് നല്ല ഡ്രസ്സ് ചെയ്ത് കാപ്പിയുമായി എന്നെ welcome ചെയ്യുന്നത്. ആഹാ, നീയൊന്ന് ആലോചിച്ചു നോക്ക്, എത്ര രസകരമായിരിക്കും ആ ജീവിതം എന്ന് സൂര്യ പറയുന്നത് കേട്ട് നിധിയും ആകെ ടെൻഷനോടെ നിസ്സഹായതയോടെ ഇരിപ്പുണ്ട്. ആക്ച്വലി നിധി ഈ പ്രപ്പോസലിൽ ഹാപ്പി ആവുകയാണ് വേണ്ടത്. വെറുതെ കഷ്ടപ്പെട്ട് പഠിച്ച് ജോലിക്ക് പോയി ബുദ്ധിമുട്ടുന്നതിനേക്കാൾ നല്ലതല്ലേ വീടും കുട്ടികളെയും മാത്രം നോക്കി വെറുതെ ടിവിയും കണ്ടിരിക്കുന്നത്. നിനക്ക് വേണ്ടതെല്ലാം ഞാൻ ഒരുക്കി തരും. കല്യാണശേഷം നമ്മുടെ ലൈഫ് ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. മനസ്സിലായല്ലോ? You got it right എന്ന് ചോദിച്ച് ചിരിയോടെ നിനക്ക് മനസ്സിലായി എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ വീണ്ടും പൂമുഖവാതിക്കൽ എന്ന പാട്ട് പാടുന്നുണ്ടേ. നിധിയും ആകെ ദേഷ്യത്തോടെയും ടെൻഷനോടെയും ഇരിപ്പുണ്ട്. സൂര്യയുടെ പാട്ട് സഹിക്കാനാവാതെ സുധീഷും ആകെ ദേഷ്യത്തോടെ കാർ ഓടിക്കുന്നുണ്ട്. അവിടെ രാത്രിയാവുമ്പോൾ സുധീഷിന്റെ വീട്ടിൽ അച്ഛൻ ഭാസ്കരൻ ഉമ്മറവാതിൽക്കലിരുന്ന് പാട്ടും പാടിക്കൊണ്ട് ബ്രാൻഡി അടിച്ചോണ്ടിരിക്കുക. സുധീഷ് അവിടെ അടുക്കളയിൽ പാചക തിരക്കില. അപ്പോഴേക്കും ആ മഴയത്ത് തലയിൽ കൈവച്ചോണ്ട് ഹരീഷും അങ്ങോട്ട് കയറി വന്ന് ഇതിപ്പോഴും കഴിഞ്ഞില്ലെന്ന് ഭാസ്കരനോടായി ചോദിക്കുന്നുണ്ട്. നീ പോടാ, പോയി നിന്റെ പണി നോക്കടാന്ന് അച്ഛനും വിളിച്ച് പറയുന്നുണ്ട്. അവിടെ ഡൈനിങ് ഹാളിലിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സുധീഷിന്റെയും നികേഷിന്റെയും അടുത്തേക്ക് ഹരീഷ് എത്തിക്കൊണ്ട് സുഭാഷേട്ടാ വിശക്കുന്നു എന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഒരു മിനിറ്റ് ഇപ്പൊ റെഡിയാവുമെടാന്ന് സുഭാഷും അടുക്കളയെന്ന് വിളിച്ചു പറയുന്നുണ്ട്. സുധീഷും നികേഷും കൂടി മൊബൈലിൽ നോക്കിയിരിക്കണ കണ്ട് എന്തോ എന്നാ രണ്ടും കൂടി എന്ന് ഹരീഷ് ചോദിക്കുന്നുണ്ട്. പോടാ പോടാ, പോയി നിന്റെ പണി നോക്കടാന്ന് സുധീഷും അവനെ വഴക്കു പറയുന്നുണ്ട്. ഹരീഷ് ചെന്ന് ഒരു കസേരയിലേക്ക് ഇരിക്കുമ്പോഴേക്കും ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി. പാവം, ഇവളുടെ ഇഷ്ടം നോക്കാതെയാ അവര് കല്യാണം പ്ലാൻ ചെയ്യുന്നത്. പാവം, അതിനെ കാണുമ്പോഴേ സങ്കടം തോന്നാന്ന് മൊബൈൽ നോക്കിക്കൊണ്ട് സുധീഷ് പറയുന്നുണ്ട്. ഇവളെ കെട്ടാൻ പോകുന്നത് ആരാന്നറിയോ? ഇന്നലെ ഞാനുമായിട്ട് കാർ ഇടിക്കാൻ നോക്കി അടിയുണ്ടാക്കിയ ശനിയനാ സുധീഷ് പറയുമ്പോഴേക്കും നികേഷും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതിന് നീ എന്തിനാ ചിരിച്ചേ എന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും ഒന്നുമില്ലെന്ന് നികേഷും. കാര്യം പറയടാന്ന് സുധീഷ് പറയുമ്പോ നികേഷ് വീണ്ടും ചിരിയോടെ ചേട്ടൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ എന്നോർത്ത് ചിരിച്ചതാന്ന് നികേഷും പറയുന്നുണ്ട്. സുഭാഷ് പണിയെല്ലാം കഴിഞ്ഞ് പ്ലേറ്റ് എല്ലാവർക്കുമായി കൊണ്ടുകൊടുക്കുമ്പോഴേക്കും അടുക്കളവാതിൽ വഴി സുഭാഷ് ഏട്ടാന്നും വിളിച്ചോണ്ട് സുനന്ദ അങ്ങോട്ട് വരുന്നുണ്ട്. സുഭാഷ് പായെടുത്ത് നിലത്ത് വിരിക്കുമ്പോഴേക്കും കറക്റ്റ് സമയം കറക്റ്റ് ആളെത്തി എന്ന് സുധീഷും പറയുന്നുണ്ട്. കല്യാണാലോചന മുടങ്ങിയല്ലേ സുഭാഷ് ഏട്ടാ എന്ന് സുനന്ദ സന്തോഷത്തോടെ ചോദിക്കുമ്പോഴേക്കും ആ കാര്യം അറിയാതിരുന്ന നികേഷും അമ്പരപ്പോടെ കല്യാണാലോചന മുടങ്ങിയോ എന്ന് ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.